ദിവസങ്ങളോളം നീണ്ട വിവാഹാഘോഷത്തിന്റെ സമാപനമെന്നോണം ഭാഗ്യ സുരേഷിന്റെ അവസാന വിവാഹ റിസപ്ഷനാണ് ഇപ്പോൾ thiruvananthapuram ത്ത് നടക്കുന്നത്. നഗരത്തിലെ പ്രശസ്തമായ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്ന ആഘോഷത്തിലേക്ക് ഭാഗ്യയും നവവരനും എത്തിയിരിക്കുകയാണ്. ഇതുവരെ കണ്ട ലുക്കുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ വേഷത്തിലാണ് ഭാഗ്യ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിനേക്കാളൊക്കെ ഏറെ ഭംഗിയിലാണ് ഭാഗ്യ ഇന്നുള്ളത്. അതിമനോഹരമായ പിങ്ക് സാരിയാണ് ഭാഗ്യ ഉടുത്തിരിക്കുന്നത്. ഒഴുകിക്കിടക്കുന്ന സാരിയുടെ ഷോൾഡർ പ്ലീറ്റ് അഴിച്ചിട്ടതോടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ തന്നെ ഭാഗ്യയെ അത് ഇരട്ടി സുന്ദരിയാക്കുകയും ചെയ്യുന്നുണ്ട്. പിങ്ക് കുർത്തയാണ് ശ്രേയസ് ധരിച്ചിരിക്കുന്നത്. suresh gopi സമ്മാനിച്ച റോൾസ് റോയ്സ് കാറിലാണ് ഇരുവരും വിവാഹ റിസപ്ഷൻ ഹാളിലേക്ക് എത്തിയത്. 10 കോടി രൂപയുടെ കാറാണ് ഇത്. ഇന്നലെ suresh gopiയും രാധികയും മക്കളുമൊക്കെ ചേർന്നാണ് kochi യിലെ വിവാഹ റിസപ്ഷൻ വേദിയിലേക്ക് ഭാഗ്യയും ശ്രേയസിനെയും ആനയിച്ചത് എങ്കിൽ ഇന്ന് തിളങ്ങുന്നത് ശ്രേയസിന്റെ കുടുംബമാണ്. ശ്രേയസിന്റെ അമ്മയും 2 പെങ്ങന്മാരും അച്ഛനുമാണ് നവദമ്പതികൾക്കൊപ്പം ഇന്നുള്ളത്. മറ്റാരെയും അവിടെ കണ്ടിട്ടില്ല. നവദമ്പതികൾ തനിച്ച് കൈപിടിച്ച് റിസപ്ഷൻ ഹാളിലേക്ക് കയറിപ്പോകുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഭാഗ്യയുടെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ ഉള്ളത്. അതേസമയം മണിക്കൂറുകൾക്ക് മുമ്പ് suresh gopi ഇട്ട ഒരു പോസ്റ്റും ഇപ്പോൾ വൈറലായി മാറുകയാണ്. ഭാഗ്യ അണിഞ്ഞ ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ വീട്ടുകാർ തന്നെ സമ്മാനിച്ചതാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വാർത്തകൾ മറ്റൊന്നായിരുന്നു. ആഭരണങ്ങളെല്ലാം ഓരോ സൂപ്പർ സ്റ്റാറുകളുടെയും സമ്മാനങ്ങളാണെന്നായിരുന്നു പ്രചരിച്ചത്. മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയും ദിലീപും കാവ്യയുമൊക്കെ ചേർന്ന് സമ്മാനിച്ച മാലകളും വസ്ത്രങ്ങളുമൊക്കെയാണ് ഭാഗ്യ അണിഞ്ഞത് എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ഇപ്പോഴിതാ അതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് suresh gopi. ഭാഗ്യ ധരിച്ചിരുന്ന ഓരോ ആഭരണവും മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനമാണെന്നും GSTയും മറ്റെല്ലാ നികുതികളും കൃത്യമായി അടച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായ വിവരങ്ങളുടെ വെളിച്ചത്തിൽ ഭാഗ്യ ധരിച്ചിരുന്ന ആഭരണങ്ങൾ സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നു. ഭാഗ്യ ധരിച്ചിരുന്ന ഓരോ തരി ആഭരണങ്ങളും അവളുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനമാണ്. GSTയും മറ്റെല്ലാ നികുതികളും കൃത്യമായി അടച്ചിട്ടുണ്ട്. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഡിസൈനർമാർ. ഒരെണ്ണം ഒരു ജ്വല്ലറിയിൽ നിന്നും ഉള്ളതാണ്. ദയവായി ഇങ്ങനെ ചെയ്യുന്നത് നിർത്തുക. വൈകാരികമായി എന്നെയോ എൻ്റെ കുടുംബത്തെയോ തകർക്കരുത്. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പരിപാലിക്കുവാനും എളിയവനായ ഞാൻ പ്രാപ്തനാണ് എന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നുണ്ട്. ജനുവരി 17-ന് ഗുരുവായൂരിൽ വച്ചായിരുന്നു ഭാഗ്യയുടെ വിവാഹം നടന്നത്. മാവേലിക്കരയിലെ ബിസിനസ്സുകാരനായ മോഹന്റെയും ശ്രീദേവി മോഹന്റെയും മകൻ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ് എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.